ദേ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മുപ്പത് കിടിലൻ ബനാറസ് സാരികളാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് നമ്മൾ തരുന്നത്. നാല് വിന്നറിനെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും ഇരുപത്താറ് പേർക്ക് വേണ്ടി കാത്തിരിപ്പിട്ടിട്ട് അതും നല്ല കിടിലൻ സാരികളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു സമ്മാനം നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതാണത് തൃശ്ശൂർ Kuthampully യിലുള്ള ശരവണ നെയ്ത്തുകടയിൽ നല്ല അടിപൊളി ടസറുകളും അതേപോലെ ലിനൻ സാരികളും ഗംഭീര ഓഫറിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. സോജിത, ഇതെന്തെന്ന് പരിപാടി?
നമസ്കാരം. ഇന്നൊരു പരിപാടിയില്ലേ, നമ്മൾ saree കാണിക്കുക, അത് മാത്രമേ ഉള്ളൂ പരിപാടി.
എന്ത് saree കാണിക്കും?
എന്താ ടസറിൻ്റെ വന്നിട്ട് ലിനൻ്റെ വന്നിട്ട് ഇതിൽ ഏതാ നിങ്ങൾക്ക് വേണ്ടേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൊടുക്കാൻ പറ്റും.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ഇപ്പം നമുക്ക് ചെയ്തേ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ അല്ലേ?
ഒന്നുപോലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലാത്ത കളക്ഷൻ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് മാത്രം.
ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമ്മളത് ഓഫർ ഇട്ട് കൊടുക്കണം, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ട്.
അതിനൊന്നും നോക്കാനില്ല, അതിൽ ഓഫർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഓപ്പൺ ചെയ്യും, എന്നിട്ട് വിലയും പറയും.
നമുക്ക് നോക്കാലോ.
എന്താ ഓപ്പൺ ചെയ്തോ, അടിപൊളി കളറ്.
നല്ലൊരു കളർ അല്ലേ? അതിലെല്ലാം പിടിച്ചോ, നമുക്കിതിനെ ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കാമല്ലോ.
ഓ ഇതാ ഇതാണ് ബോഡി.
നോക്കിയേ, ആഹാ,
ഫ്ലവർ പ്രിൻ്റാണ് വരുന്നത്, ബട്ടീക്ക് പ്രിൻ്റാണ്. നമുക്ക് ടസറാണ്, സോറി ഇത് ടസറല്ല, ലിനൻ മിക്സ്ഡ് ടസർ, ലിനൻ മിക്സ് ചെയ്ത് വന്ന ടസറാണ്.
ഇത് ലിനനാ വരുന്നത്. അതെ,
നമുക്ക് ബോർഡറിൽ സിൽവറിൻ്റെയാണ് കൊടുത്തേക്കുന്നത്.
ടസറാണ്.
ഡൈ ചെയ്ത് ബട്ടീക്ക് പ്രിന്റ് ചെയ്ത് വന്ന കിടിലൻ സാരിയാണ്. ഞാൻ പല്ലും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താ നോക്കിയേ, കിഡിലൻ പല്ലു കണ്ടാ
ദാ പല്ലു കാണുമ്പോഴേ നിങ്ങൾക്ക് ബട്ടീക്ക് പ്രിന്റാന്നുള്ളത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവും. അത്
അത്രയ്ക്കും നല്ല ക്വാളിറ്റിയിലാണ് നമ്മളിത് പ്രിന്റ് ചെയ്തേക്കുന്നത്.
അത് നല്ല വലിയ പ്രിന്റ് അല്ലേ?
നല്ല അടിപൊളി പ്രിന്റ്, നിങ്ങൾക്ക് എവിടെ നിന്ന് വേണേലും നിന്നാ കാണാൻ പറ്റുന്ന ഡിസൈൻസ് ആണ്.
എന്ത് ഭംഗിയായിട്ട് വെച്ചിട്ടാണ്.
അപ്പോൾ അതാ അതെ കളറ്.
പിന്നെ അതിന്റെ കളറാണ് മെയിൻ. നല്ല അടിപൊളി കളേഴ്സ്.
പിന്നെ വില
വില പറഞ്ഞു കൊടുത്താ
തൊള്ളായിരത്തി അമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപയ്ക്ക്.
എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി saree കേട്ടാ.
കിഡിലൻ saree, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. നല്ല കിഡിലൻ ക്വാളിറ്റിയിൽ കൊണ്ടുവന്നേക്കുന്ന കിഡിലൻ saree വെറും എണ്ണൂറ്റി അമ്പത്തി അഞ്ച്.
അതേപോലെ കിടിലൻ കളേഴ്സുകളും, കളേഴ്സ് ഓരോന്നെടുത്ത.
കിഡിലൻ കളേഴ്സ്. അപ്പൊ എൻ്റെ കളേഴ്സ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അടുത്തത് വരുന്നത് റെഡാണ്.
ആഹാ, എന്ത് ഭംഗിയുള്ള കളറാണെന്നറിയൂ.
അത് നമ്മൾ കാണിച്ച യെല്ലോനേക്കാളും തകർത്ത ഒരു കളറാണ് ഇതാ.
അത് നല്ലൊരു ചില്ലി റെഡ് അല്ലേ?
അതെ ഇതാ
എന്ത് ഭംഗിയാ നോക്കിയേ. ഓ, ഒരു രക്ഷയില്ലാ ചേച്ചിമാരെ.
സോ ഇതിൻ്റെ ബോഡി കാണിച്ചു കൊടുക്കണം, അപ്പോഴാണ് അവരുടെ ഭംഗി ശരിക്കും അറിയാൻ പറ്റിയ സാരിയുടെ.
അതെ, ഇനി നമ്മൾ ബ്ലൗസ് കാണിച്ചില്ലല്ലേ? നമ്മൾ നേരത്തെ കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് കാണിച്ചു കൊടുക്കാം, ഞാൻ വിട്ടുപോയതാ, സോറി.
ദേ
ഇതാ ഇതാണ് നമുക്ക് ബോഡി.
ആഹാ,
നല്ല കിഡിലൻ ബോഡിയാണ് വന്നേക്കുന്നത്. ഇതാ ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. കാരണം ഇത്രയും വർക്ക് വരുമ്പോൾ എന്തായാലും
നമ്മൾ സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് തന്നെയാണ്, അടിപൊളി പ്രിന്റ്.
നല്ല പ്രിന്റ്. പിന്നെ ആ സിൽവറിന്റെ ഒരു ബോർഡർ വരുമ്പോൾ നല്ല ലുക്കായിട്ട് കാണാൻ രണ്ട് ബോർഡറിന്റെ ആ ഒരു ഫീല് കിട്ടും.
അതെ, നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്. അതെ,
പക്ഷെ കളറുകളൊക്കെ അടിപൊളിയായിട്ട്. ഇനിയും ഒരു മൂന്ന് കളേഴ്സ് വരാണ്ടല്ലേ?
കിഡിലൻ കളേഴ്സ്. ഇതാ
അപ്പൊ ജസ്റ്റ് വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് കേട്ടാ ഒരു saree.
അഞ്ച് രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ സാരികൾ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാൻ പറ്റും.
ആ യൂണിഫോം ആയിട്ട് കൊടുക്കാലോ നമുക്ക്.
അപ്പോൾ നിങ്ങൾക്ക് കുറേ അധികം പീസസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റിയും കാര്യങ്ങളും എത്രയെന്നുള്ളത് നമ്മൾ ഇൻഫോം ചെയ്യുക.
ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ എത്ര ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതായത് ഓവർ കുറേ പേര് കുറെ കുറേ ക്വാണ്ടിറ്റി ചോദിക്കാനുണ്ട്, അതുകൊണ്ട് എടുത്ത് പറയണേ.
അതെ,
ഇപ്പൊ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം അഞ്ചെണ്ണം എന്നുള്ള കാര്യമല്ല പറയണത്.
അത് നമ്മുടെ കയ്യിലുണ്ടാവും. അതെ, നിങ്ങൾക്ക് കൂടുതൽ പീസസ് ഒക്കെ വേണ്ടി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഒന്ന് കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ എത്ര ദിവസം എടുക്കുന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം.
ആഹാ, അതിന്റെ കളർ നോക്കി നല്ലൊരു ഗ്രീന്. സത്യം പറഞ്ഞാൽ ഈ എല്ലാ കളേഴ്സിലും ഈ വൈറ്റ് ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ?
അതെ, സൂപ്പർ ആയിരിക്കും ഇതിൽ,
എന്ത് ഭംഗിയാന്നറിയോ? അതേപോലെ മെറ്റീരിയലും നല്ല സുഖമായിട്ട് വെയർ ചെയ്യാനായിട്ടല്ലേ?
സുഖമായിട്ടുള്ള മെറ്റീരിയൽ. അതെ, നല്ല ലിനൻ മിക്സ്ഡ് വരുന്ന ടസറാണ്.
അടിപൊളി മെറ്റീരിയലായിരിക്കും.
അപ്പൊ നല്ല കംഫേർട്ട് ഉണ്ടാവും. ഡൈഡാണ് വരുന്നത് കേട്ടാ.
അതെ, ലാസ്റ്റ് നമ്മളൊരു പീക്കോക്ക് ബ്ലൂ എന്നും പറയാം, ഗ്രീൻ എന്നും പറയാം, അങ്ങനത്തെ ഒരു കളറ്.
ബ്ലൂ എന്നും പറയാം, ഏതെങ്കിലും ഒന്ന് എന്താ രസമുള്ള കളറ്.
പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ.
അപ്പൊ വില മറക്കണ്ട, വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് നമ്മൾ തരാൻ പോകുന്നത്.
അതെ, അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വേഗം സ്ക്രീൻഷോട്ട് ചോദിക്കുക.
ജസ്റ്റ് ഒന്ന്, അതെ, അയ്യോ സോറി, അത് വിട്ടുപോയി.
ഒരു കളർ കൂടി ഉണ്ട് സുഹൃത്തെ, ഒരു ഉജാല ബ്ലൂ എന്നൊക്കെ പറയില്ലേ, അതന്നെ
ഉജാല ബ്ലൂ, അതെ, ഇടയിൽ ഒളിഞ്ഞിരിക്കുകയായിരുന്നു അല്ലേ?
ഒളിഞ്ഞിരിക്കുകയായിരുന്നു.
വാ, അപ്പൊ നമ്മൾ
പക്ഷെ ഇതിലൊക്കെ നല്ല വൈറ്റ് പ്രിന്റ് നല്ല ഭംഗിയായിട്ട് എടുത്ത് കാണിക്കും കണ്ടോ.
എടുത്ത് കാണിക്കുന്നുണ്ട്.
എന്ത് രസമാണ് കാണാനായിട്ട്.
അതെ,
ശരിക്കും ആ ഫ്ലവറിൻ്റെ ഇതൊക്കെ കണ്ടോ, നല്ല ക്ലാരിറ്റി ഉണ്ട്, അടിപൊളി.
കിടിലനായില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഓൾ ഓവർ the ബോഡിയാണ് കാണാൻ ലുക്കില്ലേ.
അതെ, സൂപ്പർ saree.
അപ്പൊ ജസ്റ്റ് ഇഷ്ടപ്പെട്ട ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
അതെ
ഒരു പിശുക്കും കാണിക്കാതെ ഒരു കമന്റ് ചെയ്യുക, മാക്സിമം ഒരാൾ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക.
അതെ അതെ. പിന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറ് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അല്ല ഇനി അതെ
കാരണം നമുക്ക് എല്ലാ സാരികളും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല വീഡിയോ കൂടെ. അപ്പോൾ നേരിട്ട് വന്ന് നിങ്ങളുടെ നമ്മുടെ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് കണ്ടുപോവാം.
സത്യം,
വന്ന് പർച്ചേസ് ചെയ്യുന്ന യാതൊരു നിർബന്ധവുമില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ചുമ്മാ വന്ന് കണ്ടുപോവാം. പിന്നെ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ട് നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ഓൺലൈൻ സർവീസ് കൊടുക്കുന്നുണ്ട്.
അതെ
നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, ശരവണ നെയ്ത്തേട ഡോട്ട് കോം എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര്. അല്ലാതെ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തും പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം.
അതെ, ഇനി നമുക്ക് ലിനൻ്റെ പ്രിന്റഡ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ പ്ലെയിന് നമ്മുടെ കയ്യിലുണ്ട്.
ഇനിയിപ്പോ അടുത്തത് ഏതാ എടുക്കാൻ പോണ? അതെ, ഇത് കാണിക്കാം, ബേബി പിങ്കില്
നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്യാത്തത് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ പ്ലെയിൻ ആയിട്ടല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ പ്രിന്റ് ഇഷ്ടപ്പെടാത്ത കുറെ ആൾക്കാരുണ്ടാവാം.
അതെ, സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്ക് പറ്റിയൊരു കിഡിലൻ saree.
ഈ കളറാണ് കേട്ടാ, എന്ത് ബേബി പിങ്ക് എന്നൊക്കെ പറയാല്ലേ.
അതെ, നല്ല അടിപൊളി ബേബി പിങ്ക് കളറാണ്. പിന്നെ ഇതിലൊക്കെ നമുക്ക് വർക്കിന് പോയിട്ടുണ്ട്.
അയ്യോ
അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ ഒക്കെ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതല്ലേ, ഇതില് ഇതില് വർക്ക് ചെയ്ത് കൊണ്ടുവരാൻ പോവാ മുതല് അടിപൊളിയായിട്ടാ.
അതെ, അതുകൊണ്ടാണ് ഇതൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണെന്ന് പറഞ്ഞത് ഇത്.
ഓ പക്ഷെ രസതിന് ടസിൽസ് ഒക്കെ ഉണ്ടോ, നല്ല കെട്ടുള്ള ടസിൽസ് കൊടുത്തിട്ടുണ്ട്.
അതെ, പിന്നെ ഇതിൽ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരും കേട്ടോ, തീർച്ചയായിട്ടും.
ഇതിൽ ചെയ്ത് കൊടുക്കാം, അത് നല്ല കാര്യാട്ടാ.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കസ്റ്റമൈസേഷൻ എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രിൻസോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എംബ്രോയിഡറിയോ ഏതായാലും നമുക്കിതിൽ ചെയ്തു തരാൻ പറ്റും.
ഓക്കെ ഓക്കെ, അപ്പൊ അതൊരു ഹൈലൈറ്റ് ആട്ടാ.
അതെ
നമുക്കിപ്പോ ജസ്റ്റ് നിങ്ങളൊന്ന് വിളിച്ചാൽ മതി, നിങ്ങളുടെ എന്താണെന്നുള്ളത് ഒന്ന് വാട്സപ്പിൽ നിങ്ങൾ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ അയച്ചു കൊടുക്കുക അല്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയാസ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
അതെ, റെഫറൻസ് പിക്കോ. അതെ, നിങ്ങളിപ്പോൾ ചിലപ്പോൾ കണ്ട ഏതെങ്കിലും പ്രിന്റ് ഇതിൽ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഓക്കെ, ഇത് നമുക്ക് പ്രൈസിൽ വ്യത്യാസം ഉണ്ടോ?
പ്രൈസിലാ വ്യത്യാസം തീർച്ചയായിട്ടും, ഇതിൽ പ്രിന്റ് ഇല്ലല്ലോ, അപ്പോൾ അതിൻ്റെ നല്ല റേറ്റ് വ്യത്യാസം വരുമല്ലോ.
ഉണ്ടല്ലേ, നമ്മൾ കാണിച്ചില്ല അല്ലേ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഇതാ വെറും എഴുന്നൂറ്റി അറുപത് രൂപ മാത്രം.
എത്ര പറയും
നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി ചില്ലാനൊക്കെ എഴുന്നൂറിൻ്റെ താഴെ ഇരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക.
പ്രൈസ് വരാം കേട്ടോ. അപ്പൊ നിങ്ങളത് മിസ്സാക്കണ്ട, നല്ല കളർ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ്റി എൺപത്തി അഞ്ചായിരിക്കുന്ന തോന്നണേ കേട്ടോ.
അതല്ലേ
അറുന്നൂറ്റി എൺപത്തി അഞ്ച് അല്ലെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആ രണ്ട് റേറ്റിൽ വരുന്നതായിരിക്കും.
ആ റേഞ്ചിലേക്ക്, അതിന് മുകളിലേക്ക് എന്തായാലും എഴുന്നൂ അറുന്നൂറ് എഴുന്നൂറിന് മുകളിലേക്ക് പോവില്ല.
അതെ, പോലിയ ഇതാ കിഡിലം കളേഴ്സാണ്.
പക്ഷെ കളറുകളൊക്കെ നോക്കിയാ ആഹാ, ഇത് സത്യം പറഞ്ഞാലേ ഈ ബാങ്കിൽ പോകുന്ന, അതേ ബ്രേക്കിന്റെ കളറ്, ബാങ്കിൽ പോകുന്ന ആൾക്കാർക്കും അതേപോലെ ടീച്ചർമാർക്കൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലേ ഭയങ്കര ക്ലാസിക് ആയിരിക്കും.
അതൊരു ബ്രിക്കിന്റെ കളറ് സൂപ്പറായിരിക്കും.
അതെ, ഇത് പിടിക്കുമ്പോൾ ഒരു തണുപ്പ് ഫീൽ ചെയ്യണം വേണ്ട, അത് മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ്.
എന്ത് ലുക്കാന്ന് പറയൂ. അതെ, ക്വാളിറ്റി ആണല്ലേ.
ലിനന്റെ ഒപ്പം മിക്സ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യിക്കുന്നത് സാരിക്ക്.
ഓ, ഭയങ്കര ലുക്കാട്ടാ. പക്ഷെ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ എലഗൻ്റ് ആയിരിക്കും കാണാനായിട്ട് അല്ലേ?
അതെ, സൂപ്പറായിരിക്കും. അതിന്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് ഇതിൽ.
ആര് കണ്ടാലും അതെ, അതിങ്ങനെ നോക്കും നമ്മളെ.
അതെ, ഇതാ അതിന്റെ ഓറഞ്ച് ഷെയ്ഡ്.
ഓ, ഇത് നല്ല രസമായിട്ടുള്ളൊരു ഓറഞ്ച് ആട്ടാ.
അതെ, ഇതിൽ ഒരുപാട് ലൈക്ക് കുത്തണ കളറല്ല.
അങ്ങനെ കുത്തണ കളറല്ല.
ഇപ്പൊ ഓറഞ്ച് പലർക്കും വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും.
അതെ
ബട്ട് അതിൻ്റെ ആ ഒരു കുത്തണ കളർ കാരണം വന്നാൽ ഡാർക്കായി പോകുമെന്ന് പറഞ്ഞിട്ട് പലരും മേടിക്കാതിരിക്കുന്ന ഒരു സാധനമാണ്.
അതെ, നമ്മൾ വേണ്ടാന്ന് വെക്കും.
ബട്ട് ഇത് ഒരു രക്ഷയില്ലാത്ത സാധനമാണ്.
പക്ഷേ കൊണ്ട് എന്ത് ഭംഗിയാ കാണാനായിട്ട്.
നമുക്കൊരു മൈൽഡായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്.
അതെ, ശരിക്കും നിങ്ങൾക്ക് അത് മനസ്സിലാവണില്ലേ? ഇത് ഈ ടസൽ കണ്ടാൽ മനസ്സിലാവും.
അതെ, ഓറഞ്ച് കളർ.
ടസൽസിന്റെ ആ ഒരു ഓറഞ്ചിന്റെ കളറും ഇതിലും കാണുമ്പോ ഉണ്ടാവും ഭയങ്കര ഡിഫറെന്റാ.
അതെ, സൂപ്പർ saree ഉടുത്തു വന്നാൽ നല്ല ഭംഗിയുണ്ടാവും.
പക്ഷെ അടിപൊളി സാരിയാ ഇത്. എന്തായാലും ഞാൻ പ്രിഫർ ചെയ്യട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഇത്രയും നല്ല കളറും നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ.
അതെ അതെ, ഇതാ നമുക്കിനിയൊരു ഡാർക്ക് പിങ്ക് ആണ് വന്നേക്കുന്നത് കേട്ടാ.
ആഹാ,
നല്ല ഭംഗിയുള്ളൊരു, അതെ,
ഒക്കെ നല്ല ക്ലാസിക് കളറുകൾ എടുത്താണ് അല്ലേ? എല്ലാവരും ചോദിക്കാനും ആഗ്രഹിക്കുന്ന ഈ കളറുകൾ കണ്ടോ, എന്ത് ഭംഗിയാണ്.
സൂപ്പർ കളർ.
ഒരു രക്ഷയില്ല ചേച്ചിമാരെ. അതും ജസ്റ്റ് ആ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെ കൂട്ടിക്കോ, അത്രയും നോക്കിയാൽ മതി.
അതെ, അറുന്നൂറ്റി എൺപത്തി അഞ്ച് അത്ര വരുന്നു.
ആ മാക്സിമം അല്ലേ, അത്രേ വരുള്ളൂ.
അറുന്നൂറ്റി എൺപത്തഞ്ച് അല്ലെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം saree.
പിന്നെ saree കണ്ടോ, അതിലെങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ തേച്ച് മുടക്കി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയൂലേ?
അതെ, സൂപ്പറായിരിക്കും.
നല്ല ഇങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് കിടക്കും കേട്ടോ saree.
ഇതാ,
ഇതിൽ ഉജാല കൊണ്ടുവന്നുണ്ടല്ലേ?
അതെ, ഉജാല എല്ലാത്തിലും ഉണ്ട്. നമ്മൾ ഉജാല വിട്ടുള്ള കളിയില്ലേ.
പക്ഷെ ഉജാലരെ വിട്ടൊരു കളി നമ്മൾ പാടില്ലേ, നമ്മൾ വെളുപ്പിച്ചെടുക്കണം.
ഇതാ, അതെ, തീർച്ചയായിട്ടും. ഇതാ അടിപൊളി.
പക്ഷെ നല്ല ഭംഗിയായിട്ടാ കണ്ടോ നോക്കിയേ.
ഇതിലും സിൽവർ ബോർഡർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു സാരിയാണ്.
രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ടാ കാണാൻ.
അതെ, അപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറിൻ്റെ താഴെ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ saree, അഫോർഡബിൾ റേഞ്ചിലാണ്.
ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്,
അപ്പോൾ അത് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
അഫോർഡബിൾ റേഞ്ച്. സത്യം അതാണ് നമുക്ക് എടുത്തു പറയണ്ടത്.
അത് ലിനൻ വിത്ത് ടസർ മിക്സ് ഉള്ള saree.
അതെ, നല്ലൊരു ആഷ് നോക്കിയേ,
കിടിലൻ ആഷ്.
അടിപൊളി. അപ്പൊ ഒക്കെ നല്ല അടിപൊളി കളേഴ്സ് കൊണ്ടുവന്നാണത്.
അതെ,
കാരണം കളറിലൊരു എന്താ പറയുക, ആരും ഇഷ്ടപ്പെടാണ്ട് പോവില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിക്കുക.
കോൺ.
കാരണം ഇതൊന്നും മിസ്സാക്കി കളയരുത്. മാക്സ് നല്ല നിങ്ങൾക്കൊരു ഗിഫ്റ്റായിട്ട് പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന saree, ഫംഗ്ഷനും ഇടാം അല്ലേ, നമുക്ക് ജോലിക്ക് പോകുമ്പോൾ ഇടാം, അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ നിൽക്കുന്നതാ.
അതെ, ഒരു കിടിലൻ saree. അതെ, ഒരു saree. അതെ, അടുത്തത് നമുക്ക് ലിനൻ മിക്സിൽ നമ്മുടെ പോച്ചമ്പള്ളി ഡിസൈൻസുള്ള സാരീസാണ്.
നെക്സ്റ്റ് എന്തിനായിരിക്കും? ആ നമുക്ക് അതേ തലമുറ.
ഇതിൽ ആക്ച്വലി ഒരുപാട് കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ് എടുത്ത് വെച്ചേക്കുന്നത്.
ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആകെ എട്ട് കളറാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ.
അതെ, ഇതിൽ വേറെയും ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആദ്യം ആഹാ saree നോക്കിയേ, നല്ല ഗ്രീൻ അല്ലേ,
നോക്കിക്കേ. അതെ, ഇതിൽ ആക്ച്വലി പല്ലൂന് നമ്മൾ നേരെ ബ്ലാക്ക് കളറാണ് കൊടുത്തേക്കുന്നത്.
ബ്ലാക്ക് കൊണ്ടുവന്നു. ആഹാ കോമ്പിനേഷൻ കണ്ടോ,
എന്ത് രസം നോക്കിക്കേ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് ബ്ലൗസ് നമ്മളൊരു ആഷ് കളറിലാണ് കൊടുത്തേക്കുന്നത്.
ആഷ് കഴിയും മൂന്നും മൂന്ന് ഇതാണല്ലോ.
അതെ,
പക്ഷെ നല്ല രസമല്ലേ കാണാനായിട്ട്, മാച്ചിങ് ആയ രീതിയിൽ കേട്ടോ.
നിങ്ങൾക്ക് മാച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
അതായത് ഈ ബ്ലാക്കും ഇതിൽ മാഷും വരുന്നുണ്ട്. അപ്പൊ അതാണ് ആഷാക്കി കൊണ്ടുവന്നത്.
അതെ, ആഷാക്കി കൊടുത്തേക്കുന്നത്. അതിൻ്റെ പ്രൈസ് ആ സൈഡാണ് ടാഗുള്ളത്, ഒന്ന് നോക്കി പറയൂ.
നല്ല സ്റ്റൈലായി ഈ സൈഡിലാട്ടോ. അയ്യോ, ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ആയിരത്തി ഒരുന്നൂറ്. നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ആയിരത്തിൻ്റെ താഴെ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷനാണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. പക്ഷെ ഇതൊരു വെറൈറ്റി ആയിരിക്കും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ.
അതെ, ഇത് ആക്ച്വലി നമുക്ക് ലിനനും ടസറും കൂടിയ മിക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്.
മിക്സ് തന്നെ വരുന്ന.
നമുക്ക് സ്റ്റാർച്ച് ചെയ്തൊക്കെ നിൽക്കുന്ന തരത്തിലുള്ള മെറ്റീരിയലാണ്.
അതെ,
പിന്നെ നമ്മുടെ ഇക്കത്തിന്റെ സ്റ്റൈല് വർക്കും കൊടുത്തിട്ടുണ്ട്.
വർക്കും കൊടുത്തിട്ടുണ്ട് ഓൾ ഓവർ the body ഫുള്ളായിട്ട്.
നല്ല കിഡിലൻ സാരിയാണ്, മിസ് ചെയ്യണ്ട.
അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓ, ഇതിന്റെ ഒക്കെ കോൺട്രാസ്റ്റ് അല്ലേ?
ഒക്കെ കോൺട്രാസ്റ്റാണ്. അതായത് നമ്മൾ ടിപ്പിൽ ഒരു പിങ്കിഷ് കളറും കൂടെ കൊടുത്തിട്ടുണ്ട് ഇതിന്.
അടിപൊളിയല്ലേ ഇതൊക്കെ? അതെ,
നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു കളറ്.
പല്ലു നോക്കിയേ.
ഇതാ ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നതിൻ്റെ കുഞ്ചലം കണ്ട,
ഓ, നല്ല തിക്കുള്ള നല്ല ഫാൻസി അല്ലേ?
തിക്കുള്ള കുഞ്ചലം. മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള ഒരു കളക്ഷനാണ്.
അത് ശരി കേട്ടോ.
ഇതാ നമുക്കിത് കാണുമ്പോൾ ഒരു ഖാദി ഫീൽ കിട്ടുന്നില്ലേ?
ബ്ലൗസ് പീസ് ഇത് വരാം കേട്ടോ. ഖാദി ഫീൽ കിട്ടുന്നുണ്ട്. അതെ, ആ ഒരു ഷെയ്ഡിങ് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഷെയ്ഡിങ്. അതെ
അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് ബ്ലൗസൊക്കെ ആയിട്ട് വരുമ്പോഴേ നല്ല ഫിനിഷിങ് ആയിരിക്കും.
അതെ,
അതും ജസ്റ്റ് ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമല്ലേ വരണുള്ളൂ.
ഇതാ
ഓ, ഇത് ചോദിക്കാൻ ആൾക്കാരുണ്ടാ.
ഒരു രക്ഷയില്ല ചേട്ടാ. അതെ,
അയ്യോ, എന്താന്നൊക്കെ ലുക്ക്
ഇത് നമുക്ക് പ്രീ ഓർഡർ ബേസിസിൽ യൂണിഫോം തരാൻ പറ്റും കേട്ടോ.
ഇതല്ലേ?
അതെ
ഓ, ഒരു രക്ഷയില്ലാട്ടാ. ഈ വരുന്ന റിപ്പബ്ലിക് എടുക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നീ എന്ത് ഭംഗിയാ
ഇതാ
ഈ ഒരു കോമ്പിനേഷൻ കണ്ടോ?
നല്ല രസമുണ്ട്,
ഉഫ്, സാധ്യ ലുക്കാട്ടാ.
നല്ല ഭംഗിയില്ലേ?
ടീച്ചർമാരൊക്കെ ആണെങ്കിലേ ഈ ഒരു saree എടുത്തിട്ട് റിപ്പബ്ലിക്കാക്കി പോവാ അല്ലേ?
അതെ, സൂപ്പറായിരിക്കും.
ഇപ്പൊ സ്കൂളിലേക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അതെ, അതിനുള്ള നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യേണ്ടി വരും. ഇത് ഇതിന് സമയമുണ്ടോ?
അതെ, പെട്ടെന്ന് ഓർഡർ ചെയ്യേണ്ടി വരും.
അതെ
നല്ല അടിപൊളി saree എന്നൊക്കെ പറഞ്ഞില്ലേ, ഒരു രക്ഷയില്ല. ഈ അടുത്തൊരു കളറ്. ഇനി ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അതെ,
നമ്മളവിടെ പോയപ്പോഴേ ആക്ച്വലി ഇഷ്ടം പോലെ കളറുകൾ ഇരിക്കണേ.
നമ്മൾ ഏതെടുക്കണേന്ന് പറഞ്ഞാൽ കൈ കിട്ടിയൊരു എട്ടെണ്ണം കൊണ്ടുവന്നു നമ്മൾ.
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആ വീഡിയോ ഇങ്ങനെ ലെങ്ത് ആയി പോകും ഇങ്ങനെ കളർ കാണിച്ചിട്ട്.
അതെ,
അപ്പം അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ നമ്മൾ ഈ കാണിച്ച കളറല്ലാണ്ട് നിങ്ങൾ ചോദിച്ചാൽ മതിട്ടാ ഓൺലൈൻ ടീമിൻ്റെ അടുത്ത്, അവരൊക്കെ കാണിച്ചു തരും.
കളേഴ്സ് തീർച്ചയായിട്ടും.
കാരണം അത്രയും മാത്രമേ കളേഴ്സ് ഇരിക്കുന്നുണ്ട്.
അതെ, ഇനി അടുത്തത് ഒരു പിങ്കിഷ് കളർ.
പിങ്കും ഒരു റെഡും അല്ലേ?
അതെ
ഏ ഓൾ ഓവർ the body. നമുക്ക് അതിൻ്റെ പല്ലും കാണിച്ചു തരാം. ഏ അപ്പോൾ ദൂരെ ഇരുന്ന് കാണുന്ന ചേച്ചിമാരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
അതെ,
നിങ്ങൾക്ക് കൂടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഫുള്ളായി നിർത്തി കാണിച്ചു തരണത്.
ഫുള്ളായിട്ടും നിവർത്തി കാണിക്കുന്ന.
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വരാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു saree രണ്ട് സാരിക്കൊക്കെ വേണ്ടിയിട്ട് അത്രയും ദൂരത്തു നിന്നൊക്കെ വരാമെന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ
അതിനാണ് നമ്മുടെ ഓൺലൈൻ സൗകര്യം മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ മാക്സിമം ഇരുന്ന് കാണാം.
അതെ. പിന്നെ നമ്മളൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് രാവിലെ ഒരു ഒമ്പതരയ്ക്ക് ശേഷമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഇഷ്ടപ്പെട്ടത് സ്റ്റാർട്ട് ചെയ്യുക.
പിന്നെ നമുക്ക് ഏകദേശം ഒരു അഞ്ചര ആറ് മണി വരെ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അതിനുശേഷം കോൺടാക്ട് ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, എനിക്കറിയാം.
അതെ, ബട്ട് നമ്മൾ മാക്സിമം ആ സമയത്തും കൂടെ നോക്കാൻ ട്രൈ ചെയ്യാറുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഈ ഒരു Kuthampully എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ പാലക്കാടിൻ്റെ ഒരു ബോർഡറാണ്.
അതെ
അവിടെയുള്ള നല്ലൊരു ഗ്രാമമാണ് സത്യത്തിൽ ഇപ്പോഴും.
അതെ
അപ്പോൾ ആ ഒരു ഇതിൽ നമ്മുടെ സിറ്റി പോലെ എട്ട് മണി വരെ ഒമ്പത് മണി വരെ ആ ടൈം വരെ ഇല്ല.
ഓപ്പൺ അല്ല. അതെ
മാക്സിമം ഇവിടുന്ന് പോകുന്ന ഒരു ടൈം ഉണ്ടല്ലോ, അപ്പോൾ അത് മാക്സിമം ഒരു അഞ്ചര ആറ് മണിയുടെ ഉള്ളിൽ, അഞ്ചര തന്നെ കൂട്ടിയാൽ മതി.
അതെ,
കാരണം വെച്ചാൽ ആ സമയത്ത് ലേഡീസ് സ്റ്റാഫുകളാണ് കൂടുതലുള്ളത്.
എല്ലാവരും പോവും. അതെ,
അപ്പോൾ അവരൊക്കെ ഏകദേശം അഞ്ചര ആകുമ്പോൾ പോവും. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾ മെസ്സേജ് അയച്ചാലും ചിലപ്പോൾ വിളിച്ചാലും ആ
ചില സമയങ്ങളിൽ നമുക്ക് വൈകുന്നേരം സമയങ്ങളിൽ എടുക്കാൻ പറ്റാതിരുന്ന നമ്മൾ മാക്സിമം ആ സമയങ്ങളിൽ കോൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
വിളിച്ചാലും എടുക്കാൻ പറ്റാതെ തന്നെ
ഇവിടെ സമയങ്ങളിൽ വരുന്ന സൗകര്യങ്ങൾക്ക് ഇപ്പം തന്നെ സോറി ചോദിക്കുകയാണ്.
എന്നാലും ഒരുവിധം കിട്ടാറില്ല. അതെ, മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതെ, മെസ്സേജ് അയച്ചിട്ടുള്ളൂ.
ഇവർ എപ്പോഴാണോ കാണുന്നത് അപ്പം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ.
തീർച്ചയായിട്ടും.
എനിക്ക് നല്ല യെല്ലോ, ആഹാ നമ്മ വൈറ്റിൽ കണ്ടില്ലേ, വൈറ്റ് കളറിൽ കണ്ടില്ലേ, അതേപോലെ അത് വൈറ്റ് റെഡ് കോംബോ കണ്ട, അതിൽ ഗ്രീൻ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയെല്ലാം അതിലാ ഗ്രീന് ഓറഞ്ച് ഒക്കെ മിക്സ് ആയി വന്നപ്പോൾ അതെ നല്ല ഭംഗിയുണ്ട് saree കാണാൻ. അതെ, ഇതാ സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർബ് കളറുകളൊക്കെ കൊണ്ടുവന്നാണിത്.
അതെ,
ജസ്റ്റ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എത്രയാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ.
തൊള്ളായിരത്തി തൊണ്ണൂറ്. ഓക്കെ, അപ്പോൾ സ്വന്താക്കാൻ എന്താ ചെയ്യേണ്ടത് അറിയാലോ. സോ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഒന്ന് കോണ്ടാക്ട് ചെയ്യാം.
ഇത് ഇനി ഞാൻ ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് ടസറിൽ നമുക്ക് കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒരുപാടുണ്ട്.
മിക്സപ്പ് ആയിട്ടുള്ളത്.
അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഒരു മുപ്പത് ശതമാനം ഓഫറിലുള്ള കളക്ഷൻസ് വേറെ സെപ്പറേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ, ഇല്ല,
അതാരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു ഓഫറിൽ പെട്ട കളക്ഷൻ അല്ല, ബട്ട് റേറ്റ് അതിനേക്കാളും കുറവ് വരുന്നൊരു കളക്ഷനാണ്.
ബഡ്ജറ്റ് തന്നെ അല്ലേ? ആഹാ, അയ്യോ അടിപൊളിയല്ലോ ടസറിൽ.
സൂപ്പർ saree.
ഷൂ കിട്ടില്ല saree തന്നെ കേട്ടോ. നോക്കിയേ,
ഇതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പീസുകളേ ഉള്ളൂ. കൂടുതൽ ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ കൊടുക്കാനില്ല.
ഉണ്ടാവില്ല അല്ലേ? അപ്പൊ ഏകദേശം പെട്ടെന്ന് ഓർഡർ ചെയ്യാട്ടാ.
അതെ, നിങ്ങൾക്കിതിൽ ഡിഫ് അതെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് കിട്ടില്ല എന്ന് പറഞ്ഞാൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. വേറെ ഡിസൈൻസ് ഒരുപാട് അവൈലബിൾ ആണ്. ഇതിൻ്റെ വില വരുന്നത് നമുക്ക് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ആഫ്റ്റർ ഡിസ്കൗണ്ട് നിങ്ങൾക്കൊരു എഴുന്നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ടസർ സാരീസ് ആണ്.
എഴുന്നൂറ്റി അൻപത്. അടിപൊളി ടസർ.
അതെ,
നോക്കിയാ ഇതിന്റെ വർക്ക് കണ്ടോ? ഇത് ത്രെഡിലല്ലേ ചെയ്താണത്?
ആ ത്രെഡിലാണ്.
ഇത് ഫുള്ള് ത്രെഡ് ആട്ടോ. നല്ല വെറൈറ്റി വർക്ക് അതിൻ്റെ. അതിൻ്റെ അതേപോലെ സീക്വൻസ് ഉണ്ടോ?
അതെ,
മറ്റേ പല്ലുവില് സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതെ, ഇത് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
സ്ട്രൈപ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
സ്ട്രൈപ്സ്, അതായത് അത്യാവശ്യം ഒരു നല്ല ഭംഗിയുള്ള രീതിയിൽ ജസ്റ്റ് എഴുന്നൂറ് രൂപയ്ക്ക് നല്ല കിട്ടില്ല ടസർ, അടിപൊളിയുണ്ട്.
സാരി. ഇതടുത്തത് നമുക്കൊരു മെറൂൺ കളറാണ് വന്നേക്കുന്നത്.
ആഹാ, ഇതൊരു എംബോസ് പോലെ നിൽക്കുന്നത് അല്ലേ?
എംബോസ് വർക്കാണ് കൊടുത്തേക്കുന്നത് ഇതിൽ.
കണ്ടോ, പല്ലുവില് ജസ്റ്റ് ഇതേപോലെ ഒരു പ്രൊജക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള രീതിയിൽ.
അതെ, ഇതൊന്നും നമുക്ക് സെയിം പ്രൈസ് തന്നെയാണ്, എഴുന്നൂറ്റി എൺപത്.
സെയിം പ്രൈസ്
ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ളത് മാത്രം സെലക്റ്റീവായിട്ട് എടുത്തിട്ടാണ് കാണിക്കുന്നത്.
എടുത്തേക്കാം കേട്ടോ. പിന്നെ ആ ടസറിൻ്റെ അറിയാലോ, സെമി ടസറിൻ്റെ ആകുമ്പോൾ ഒരു ഫീല് അറിയാലോ, നല്ല ഒരു ഫീലുള്ള ടൈപ്പ് സാരിയാണ്.
ഓൾ ഓവർ the body നമുക്ക് ടസറിൽ കൊടുത്തിട്ടുണ്ട്. അതെ, ഒരുപാട് പേര് പേർച്ചേസ് ചെയ്യുന്ന സാരിയാണ് ടസർ എന്ന് പറയുന്നത്.
ടസറിൽ ഇപ്പോഴും ആൾക്കാർ കുറേ ആരാധകരുണ്ട്.
അതെ
അവർക്കൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റിയത് ഒരു എഴുന്നൂറ് റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കണ്ടോ.
അതെ,
ഇതിനൊക്കെ നല്ല രസമുണ്ട്, തുണിയൊക്കെ നല്ല എന്തൊരു ക്ലോത്ത് അല്ലേ, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ഫീൽ ചെയ്തിട്ടുണ്ട്.
കിടലൻ saree, സൂപ്പറായിട്ടില്ലേ? അതെ, ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റും ഈ സാരിയില.
അതെ, അതിൻ്റെ ഉള്ളൊക്കെ ഉണ്ടോ വർക്ക്, എന്ത് ഫിനിഷിങ്ങോ.
ഇതാ നമുക്ക് സെയിം ഡിസൈനിൽ തന്നെ Colour change.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് അല്ലേ? അപ്പോൾ പാറ്റേണൊക്കെ ഇതിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
അതെ,
ആഹാ,
ഇപ്പം എങ്ങാനും നിങ്ങൾക്ക് ഇതിൽ ഈ കളർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ടത് തന്നെ കളർ ചേഞ്ചസ് ഉണ്ടാവും നമ്മുടെ കയ്യിലെതാ.
ഉണ്ടാവൂല. അപ്പോൾ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ചോദിച്ചാൽ മതി. നമ്മളെക്കാളും കൂടുതൽ നന്നായി ഭംഗിയായിട്ട് ഓൺലൈൻ സ്റ്റാഫ് കാണിച്ചു തരും.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ കാണിക്കാത്ത കളർ വരെ അവരെടുത്ത് കാണിച്ചു തരും കേട്ടോ.
അതെ ദാ
നമ്മളിപ്പോൾ കയ്യിൽ കിട്ടുന്ന കുറച്ച് മാത്രം എടുത്ത് വെച്ചാൽ സെലക്റ്റീവായിട്ട് നമ്മളും എടുക്കുന്നുള്ളൂ.
അതെ
എന്നുവെച്ചാൽ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു കളക്ഷൻസ് മാത്രമേ നമ്മളൊരു വീഡിയോ നിൽക്കേണ്ടി വരും. അത്രയധികം കളക്ഷൻസും അത്രയധികം പാറ്റേൺസും ഉണ്ട് കേട്ടോ.
ദാ
ടസറിൽ ഓൾമോസ്റ്റ് അറിയാലോ ഒരുപാട് പാറ്റേൺസ് ഉണ്ടാവും ടസറിൻ്റെ കാറ്റഗറി തന്നെ.
അതെ.
ഇതിലും കണ്ടോ നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ട് ഓൾ ഓവർ the ബോഡിയും ഒക്കെ നല്ല ഭംഗി കാണാനായിട്ട്
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വരുന്നത്.
ഈ പ്രാവശ്യത്തെ കളക്ഷൻ.
അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ,
ഇഷ്ടപ്പെട്ട മറക്കാതെ ഒരു മടി കൂടാതെ ഒരു കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ സജഷൻസ് എന്താണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്.
കമൻറ്റ് ചെയ്യാം.
കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കത് അറിയാൻ പറ്റുള്ളൂ.
അതെ
അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളത് നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ
നമ്മളെ നമുക്ക് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ നമുക്കും കുറച്ചൊക്കെ അല്ലേ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും.
തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും.
പിന്നെ കളക്ഷൻസിലും പുതിയ പുതിയ വെറൈറ്റികൾ കാണിക്കാൻ പറ്റും.
അതെ
പിന്നെ എന്തൊക്കെ കളക്ഷൻസാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടതെന്ന് പറയുകയാണെങ്കിൽ അത് കൂടുതൽ ഉൾപ്പെടുത്താനും പറ്റും.
അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ കട അറിയാലോ, കുത്താമ്പുള്ളിയിലാണ്. നമുക്ക് വന്നെത്തിപ്പെടാൻ പറ്റാത്തവർക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം ആക്റ്റീവ് തന്നെയാണ്.
അതെ,
പറഞ്ഞ പോലെ നമുക്ക് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ആക്റ്റീവാണ്.
ഫേസ്ബുക്കിലും
പിന്നെ നിങ്ങൾക്ക് പോരാത്തതിന് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഓഫേഴ്സ് നമ്മൾ തരുന്നുണ്ട്.
തരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക.
അപ്പം നമ്മളൊരു വിധം പർച്ചേസ് ചെയ്ത ആൾക്കാർക്ക് അറിയാം, കാരണം അവർ ഓൾറെഡി നമ്മൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ, ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പുതിയ കാണുന്ന ആൾക്കാരോടാ പറയണത്.
അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഡെയിലി ഓഫേഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എന്താ പറയുക, നമ്മൾ നല്ല നല്ല ഓഫേഴ്സൊക്കെ ഇടയ്ക്ക് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് കൊടുക്കുന്നുണ്ട്.
അതെ, പുതിയ പുതിയ കളക്ഷൻസും പുതിയ ഓഫറും ഇപ്പം നമ്മൾ ഇടണ
അതുപോലെ തന്നെ പുതിയ പുതിയ ഓഫേഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഗ്രൂപ്പിലായിരിക്കും എത്തുന്നുണ്ടാവുക.
അതെ നിങ്ങളിലേക്ക് എത്തും,
അപ്പോൾ അത് മറക്കാതെ ഫോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങൾ
ജോയിൻ ചെയ്യാം. അപ്പം ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി ഓഫറും അടിപൊളി ഗിഫ്റ്റിലൊക്കെ ആയിട്ട് അതുവരെ.
വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.